ഈ വർഷം 3 തവണ US federal reserve പലിശ നിരക്ക് കുറക്കാനുള്ള സാധ്യത ഉയർന്നു നിൽക്കുമ്പോൾ ആഗോള പ്രതിസന്ധികൾക്കിടയിൽ ഇന്നത്തെ US തൊഴിൽ ഡാറ്റയും വെള്ളിയാഴ്ച വരാനിരിക്കുന്ന പണപ്പെരുപ്പ റിപ്പോർട്ടും വിപണി നിരീക്ഷിക്കും. നിലവിൽ ഇന്ന് പ്രതീക്ഷിക്കുന്ന കണക്കനുസരിച്ച് ഇന്നത്തെ തൊഴിൽ റിപ്പോർട്ട് വിപണിയിൽ വലിയ ചലനം ഉണ്ടാക്കിയേക്കില്ല എന്നാണ് നിഗമനം. പുറത്തുവരുന്ന റിപ്പോർട്ടിനനുസരിച്ച് മാറ്റങ്ങൾ വരാം. ഇന്നലെ 2 തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $5050 മുകളിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ തുടരുമ്പോൾ മറ്റു ഘടകങ്ങൾ പരിഗണിക്കുമ്പോൾ കേരള വിപണി അല്പം താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് 15,670, തൃശൂർ, എറണാകുളം 15,690 എന്നീ നിലകളിലായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 200 രൂപ കുറഞ്ഞു. ഇന്ന് 11-2-2026 പവന് 1,16,240, ഗ്രാമിന് 14,530. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.